തുറന്ന ഗ്രൗണ്ടിൽ പെരുന്നാൾ നമസ്കാരം നടത്തിയതിന് ഉത്തർപ്രദേശിൽ പതിനൊന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുഷിനഗർ ജില്ലയിലെ പോലീസിൻ്റേതാണ് ഈ നടപടി. ഈദ്ഗാഹ് ഇല്ലാത്തതിനാൽ ഒരു തുറന്ന മൈതാനത്ത് കൂട്ടമായി പെരുന്നാൾ നമസ്കാരം നടത്തിയിരുന്നെന്ന് പ്രദേശത്തെ മുസ്ലിങ്ങൾ തന്നെ പറയുന്നുണ്ട്. വളരെ സമാധാനപരമായിട്ടായിരുന്നു ഇത് നടന്നത്. ദിവസങ്ങൾക്ക് ശേഷം ജൂൺ പത്തൊമ്പതിന് അർദ്ധരാത്രി വീടുകളിലേക്ക് പോലീസ് അതിക്രമിച്ച് കയറി തങ്ങളുടെ ബന്ധുക്കളെ കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് മുസ്ലിം കുടുംബങ്ങൾ പറയുന്നത്. ഇതിനെക്കുറിച്ച് പോലീസ് പറയുന്നത്, സ്ഥലത്ത് പെരുന്നാൾ നമസ്കാരം നടക്കുന്നതായി ഫോൺ വന്നിരുന്നു. ഇതേക്കുറിച്ച് അന്വേഷണം നടത്തി. നിസ്കാരം നടന്ന സ്ഥലം ഗ്രാമസഭയുടേതാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇവിടെ ഈദ്ഗാഹ് നടത്താൻ ആ പ്രദേശത്തെ മുസ്ലിങ്ങൾ കുറച്ച് ഭൂമി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് അവർ അംഗീകരിച്ചിരുന്നില്ല. ആവശ്യമായ അനുമതി വാങ്ങാതെയാണ് ഈ സ്ഥലത്ത് അവർ പ്രാർത്ഥന നടത്തിയത്. ഇതോടെ നമസ്കാരം നടത്തിയവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പുലർച്ചെ ഒരു മണിക്ക് ഈ വീടുകളിലെത്തിയ പോലീസ് പ്രായപൂർത്തിയാകാത്തവരെയും വയോധികരെയും അടക്കമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പോലീസ് നടപടിക്കെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ഇത്തവണ റോഡുകളിൽ പെരുന്നാൾ നിസ്കാരം നടത്തരുതെന്നും ട്രാഫിക് ബ്ലോക്കുകൾ ഉണ്ടാക്കരുതെന്നും കർശനമായ നിർദ്ദേശം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നേരത്തെ തന്നെ പുറത്തിറക്കിയിരുന്നു. ഇപ്പോൾ ആളുകളെ പിടിച്ചുകൊണ്ടു പോയിരിക്കുന്നത് സമാധാനപരമായി തുറന്ന മൈതാനത്ത് നമസ്കാരം നടത്തിയതിനാണ്. നേരത്തെയും ഉത്തർപ്രദേശിൽ പെരുന്നാളിനോട് അനുബന്ധിച്ച് പല അനിഷ്ട സംഭവങ്ങളും ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ വർഷം പെരുന്നാൾ നിസ്കാരത്തിനിടെ വിശ്വാസികൾക്ക് നേരെ ഹിന്ദുത്വ പ്രവർത്തകർ കല്ലെറിഞ്ഞതായി പരാതി ഉണ്ടായിരുന്നു. പ്രയാഗ്രാജ് ജില്ലയിലെ മൗദോസ്പൂരിൽ ഈദ്ഗാഹിനെത്തിയ മുസ്ലിങ്ങൾക്ക് നേരെയാണ് ഈ ആക്രമണമുണ്ടായത്. രാവിലെ ഈദ് നിസ്കാരത്തിനെത്തിയതോടെ ഈ ആക്രമണം നടക്കുകയായിരുന്നു. കല്ലെറിഞ്ഞ മൂന്ന് പേരെ തിരിച്ചറിയുകയും അവരുടെ പേരിൽ പോലീസിൽ അന്ന് പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ കാര്യമായ നടപടിയൊന്നും ഉണ്ടായില്ല എന്നാണ് പറയുന്നത്. അതിന് മുന്നേയുള്ള വർഷങ്ങളിലും സമാനമായ സംഭവങ്ങൾ അവിടെ അരങ്ങേറിയതായും വിശ്വാസികൾ പറയുന്നുണ്ട്.